വടകര സ്വദേശിയായ യുവാവ് അപകടത്തിൽ മരിച്ചു. വടകര കടമേരി സ്വദേശി ആൽവിൻ ടി കെയാണ് മരിച്ചത്. വാഹനങ്ങളുടെ ചേസിംഗ് വീഡിയോ ചിത്രീകരിക്കുകയായിരുന്നു ആൽവിൻ. അതിനിടെ കൂട്ടത്തിൽ തന്നെ ഒരു വാഹനം ഇടിക്കുകയായിരുന്നു. എം എസ് അനീഷ് കുമാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അതിനു മുമ്പ് ദൃക്സാക്ഷിയുടെ പ്രതികരണത്തിലേക്ക്.
ട്രാക്കിൽ രണ്ട് ട്രാക്കിൽ ഇത്ര ഒരു ഗ്യാപ്പിലാണ് നിൽക്കുന്നത്. ഒരു മിനിമം ഗ്യാപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലുള്ള ടീമുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഓരോ പിടിച്ച് ഞങ്ങൾ അവിടെ സെക്യൂരിറ്റി പണിക്ക് പോകുന്ന ആളും പിന്നെ ഇവിടെ ഒരാളുണ്ട് തടിച്ചിട്ടുള്ള.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ റീൽസ് ചിത്രീകരണത്തിനിടയിൽ രണ്ട് കാറുകൾ ചേസ് ചെയ്യുന്ന ഒരു സീൻ എടുക്കുമ്പോൾ ഒരു യുവാവിൻ്റെ ദേഹത്തേക്ക് ഇടിക്കുകയും അയാളാണ് ഫോട്ടോഗ്രാഫർ എന്നാണ് പറയുന്നത്. അയാളുടെ ദേഹത്തേക്ക് ഇടിച്ച് കയറിയ കാറിന് ഇൻഷുറൻസ് ഇല്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാറ് കമ്പനിക്കാർ സ്ഥിരമായിട്ട് അവിടെ വന്നിട്ട് ഇതുപോലെ റീൽസ് എടുക്കാറുണ്ട്. പല വാഹനങ്ങൾക്കും ഇൻഷുറൻസ് ഇല്ലാത്തതാണ്. അതുമാത്രവുമല്ല, ഇതെങ്ങാനും പൊതുജനങ്ങളുടെ മേലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇൻഷുർ ഇല്ലാത്ത വാഹനമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നിയന്ത്രിക്കാനൊന്നും അവിടെ ആരും ഉണ്ടായിരുന്നില്ല. സ്ഥിരമായിട്ട് റീൽസുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ അപകടം നടന്നപ്പോഴേ ഈ ഷമീൽ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ടങ്ങ് ക്രൂശിച്ചിരുന്നു. അയാളുടെ വണ്ടിക്ക് എല്ലാ പേപ്പറും ഉണ്ട്, അയാളുടെ വണ്ടിക്ക് ഇൻഷുറൻസ്, എല്ലാ പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എടുത്തു കൊണ്ടുപോയ ആ തെണ്ടിയായ ആ ഡ്രൈവർ എന്ത് ചെയ്തു വെച്ചാൽ 11 പേരെയോളം ഇതിൻ്റെ അകത്ത് കയറ്റി. എന്നിട്ട് അവനാണെങ്കിൽ ഓടിക്കാനും മര്യാദയ്ക്ക് അറിയില്ല. അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇവിടെ പല ആൾക്കാരും പറയുന്നുണ്ട് ഈ ചെറുക്കൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ്. 21 വയസ്സ് മാത്രമുള്ള ആൽവിൻ എന്ന് പറയുന്ന ഒരു പിന്നെ യുവാവാണ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോഴും ഞാൻ ചോദിക്കുകയാണ്, ഇതാണോ തൊഴിലിൻ്റെ ഭാഗം? അതായത് രണ്ട് വണ്ടികൾ ചേസ് സീൻ എടുക്കുമ്പോൾ നടുവിൽ പോയി അവനവൻ്റെ സുരക്ഷ പോലും നോക്കാതെ നിൽക്കുന്നതാണോ തൊഴിലിൻ്റെ ഭാഗം? ഒരിക്കലുമല്ല. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കമ്പനിക്കാർ, ആ വണ്ടിയുടെ ഓണർ, അതുപോലെ തന്നെ ആ കമ്പനിയുടെ ഓണർ, ഇവരൊക്കെയാണ്. ഈ കമ്പനി സ്ഥാപനങ്ങളൊക്കെ പൂട്ടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അതിനെ പറ്റിയിട്ട് ആരും പറയുന്നത് കേട്ടിട്ടില്ല. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പറഞ്ഞതെന്താ വെച്ചാൽ ഡ്രൈവറെ ഒഴിവാക്കണം, എന്നിട്ട് ഷമീൽ ഖാനെതിരെ കേസ് വരണം എന്ന് പറയുന്ന ഒരു മാധ്യമം പോലും ഈ കമ്പനി പൂട്ടിക്കണമെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറെ അറസ്റ്റ് ചെയ്യണമെന്നോ ആരും പറയുന്നില്ല. എന്തുകൊണ്ടാണത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനഃപൂർവ്വമായ നരഹത്യ തന്നെയാണ്. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ ഒന്നും അറിയാതെ കമൻ്റ് ഇടരുത് എന്ന് ഭയങ്കരമായിട്ട് ഈ സോഷ്യൽ മീഡിയൻ്റെ അടിയിൽ വന്നിട്ട് പേസ്റ്റ് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് ഒരുപാട് കമൻറ്റുകളുണ്ട്. ഈ കമൻറ്റോളികൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ടീമുകൾ തന്നെയാണ്. അതായത് ഇവരുടെ ഒരു പിന്നെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചിട്ടായാലും വേണ്ടിയില്ല, റീൽസ് വൈറലാക്കണം എന്ന് തന്നെയാണ്. അല്ലാതെ അതിൽ കുറഞ്ഞിട്ടില്ല ഒരു പരിപാടിയും ഇവന്മാർക്കില്ല.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അപകടകരമായ വിധത്തിലായാലും ഇവർ വണ്ടി ഓടിക്കും. അതുപോലെ തന്നെ ചിലപ്പോൾ രണ്ട് ടയർ പൊക്കിയിട്ട് ഇവർ വണ്ടി ഓടിക്കും. അങ്ങനെ വളരെ മോശപ്പെട്ട ഡ്രൈവ് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഇതുപോലുള്ള ഈ പിന്നെന്താ പറയേണ്ടത്, ഈ റീൽസ് ചിത്രീകരിക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ഈ കമ്പനികൾക്ക് വേണ്ടിയിട്ട്, കാറ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് ചേസിങ് സീനുകൾ ചിത്രീകരിക്കുന്നതൊക്കെ ഇവരുടെ ഒരു വിനോദം തന്നെയാണ്. ഇവർ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ പോലും ജീവൻ നോക്കാറില്ല. അതായത് റോഡ് സൈഡിലൂടെ പോകുന്നവരൊക്കെ ഭാഗ്യം കൊണ്ട് പിന്നെ എന്താ പറയേണ്ടത് ഓടി മാറുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ വെള്ളയിൽ ആ ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ കാറുകൾ എടുത്തിട്ട് കുബേരന്മാരുടെ അഴിഞ്ഞാട്ടമാണ് അവിടെ നടക്കുന്നത്. അതായത് കുബേര പുത്രന്മാരും കുബേര തെണ്ടികളും കുറേ എണ്ണം വന്നിട്ട് ഇതുപോലുള്ള അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. ഇതിനെതിരെ ഒരാൾ പോലും പ്രതികരിക്കാനില്ല. ഈ പാവം ഈ ഷഹീൽ ഖാൻ എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യുകയാണ് ഇവിടെ എല്ലാവരും ചെയ്തത്. കൊല്ലാക്കൊല ചെയ്തു അയാളെ. 10, 60, 63 വയസ്സ് ആ മനുഷ്യനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളെ എല്ലാവരും കൊല്ലാക്കൊല ചെയ്തു. എന്താണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരുത്തൻ വന്ന് ചോദിച്ചപ്പോഴേ അയാൾ വണ്ടിയൊന്ന് കൊടുത്തു. അതിന് തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ടും പറഞ്ഞു അയാൾ വാടകയ്ക്ക് കൊടുത്തതാണ്, 1000 രൂപ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിന് കൊല്ലാക്കൊല ചെയ്ത ഒരാൾ പോലും ഈ കമ്പനിക്കെതിരെ ഒന്നും പറയുന്നില്ല. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യൻ തന്നെ എന്ന് പറഞ്ഞാൽ വീഡിയോഗ്രാഫറാണെന്ന് പറയുന്നുണ്ട്. ഇവൻ മണ്ടനായ വീഡിയോഗ്രാഫർ എന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഇവൻ്റെ ജീവൻ വെച്ചിട്ടാണോ ഇവൻ വീഡിയോ ഈ പിന്നെ ഇത് ചെയ്യേണ്ടത്, പോസ്റ്റ് ചെയ്യേണ്ടത്? 20 വയസ്സുള്ള ഒരുത്തൻ റോഡിൻ്റെ നടുവിൽ നിന്നിട്ട് വണ്ടിയുടെ ആ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപകടം തന്നെയാണ്. ഇത് ചവിട്ടിയിട്ട് കിട്ടിയിട്ടില്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവൻ്റെ നെഞ്ചത്തോട്ടോട് കയറിപ്പോവും. ഈ സിനിമ ചിത്രീകരിക്കുന്ന ആൾക്കാർ കൂടി ഇങ്ങനെയൊരു സീന് വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് അകലം പാലിച്ചിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. അതുപോലും ചെയ്യാതെ ഒരു മൊബൈലോ ഒരു ക്യാമറയോ വെച്ചിട്ട് ചെയ്ത ഒരു തെണ്ടിത്തരമാണ് ഇപ്പോൾ ഒരു പയ്യൻ്റെ ജീവൻ കൊടുക്കേണ്ടി വന്നത്. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും ഈ കമ്പനി പൂട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കമ്പനി ഇനി അവിടെ തുറക്കരുത്, ഇന്ന് തന്നെ അത് പൂട്ടിക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടെത്തണം. ഈ വണ്ടിയുടെ ഓണർ ആരാണ്, ഇൻഷുറൻസ് ഇല്ലാതെ ഇവൻ്റെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകിട്ടണം. ആ കണ്ടെത്തിയിട്ട് ആ പൈസ മുഴുവനായിട്ട് ഇനി കോടികളാണെങ്കിൽ ആ കോടികൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ്റെ കുടുംബത്തിന് കൊടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ തന്നെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ പറയുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ചേസിങ് ഈ സീനുകൾ നടക്കുന്നതാണ്. അതും ഏതോ വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണെന്നാണ് പറയുന്നത്. അല്ല, ഇവരൊക്കെ എവിടെ നോക്കി എവിടെയായിരുന്നു ഇവരൊക്കെ നോക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാൻ ഞാൻ ഇന്നലെ കുറേ മാധ്യമങ്ങളിങ്ങനെ നോക്കി. അതായത് ഷക്കീൽ ഖാൻ്റെ കേസിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് വീമ്പു പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം മറുനാടനെ പോലെയുള്ള ആൾക്കാരൊക്കെ എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇതുവരെ ഒരു ഇതും വന്നിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് വരെ ഒരു ന്യൂസൊന്നും വന്നിട്ടില്ല. അവരുടെ ചെറിയ ന്യൂസ് വന്നതല്ലാതെ നമ്മളെ മെയിൻ എഡിറ്ററായ സാജൻ സാറിൻ്റെ വിശദീകരണമൊന്നും വന്നിട്ടില്ല. അത് കേട്ടിട്ട് നമുക്കൊരു വീഡിയോയും കൂടി ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കമ്പനിക്കാരോട് അവരെടുക്കുന്ന ഈ സമീപനം എന്താണ്? ഈ ചെറിയ ഏതോ ഒരു മനുഷ്യനോട് മാത്രമാണോ ഇവരുടെയൊക്കെ ഒരു സമീപനം? ഇന്നലെ ഇപ്പോൾ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറിൻ്റെ ഓണറെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ കമ്പനിയെ ഒന്ന് കാണിക്കാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടത് പരസ്യവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ സഹായങ്ങളും ഒക്കെ തന്നെയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇവരുടെ കമ്പനിയുടെ പേരോ കാര്യങ്ങളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പിന്നെ പരസ്യം കിട്ടില്ലേ എന്നുള്ളൊരു പേടി വരെയുണ്ട്. ആ പേടിയുള്ളത് കൊണ്ടാണ് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടി വെക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആ പയ്യൻ്റെ വീട്ടുകാർക്ക് പോയി. ആ പയ്യനാണെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു കിഡ്നി മാറ്റി വെച്ചതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് ജോലിക്ക് പോയതാണ്. അവിടെ നിന്നെന്ന് പറഞ്ഞാൽ 6 മാസം 6 മാസം കൂടുമ്പോൾ ചെക്കപ്പ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണെന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് വന്നപ്പോൾ ഈ ചെറുക്കൻ പണ്ട് തൊഴിൽ ചെയ്ത സ്ഥാപനം, അതായത് ഇതുപോലെയുള്ള അപകടകരമായ രീതിയിൽ റീൽസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ പോയാൽ പോട്ടടാ, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞതുപോലെ അപകടകരമായ രീതിയിലാണ് റീൽസ് ഷൂട്ട് ചെയ്തത്. ആ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പയ്യൻ തന്നെയാണ് പോകുന്നത്. ആണ് ഈ പയ്യൻ അത് ഇൻട്രസ്റ്റ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഈ പയ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാമറയും കൊണ്ട് വെള്ളത്തിൽ ചാടുന്ന ആളായിരിക്കാം. ഈ ശ്രീനിവാസൻ പണ്ട് പറഞ്ഞതുപോലെ, അതായത് നടിയുടെ കൂടെ ഒരാൾ ക്യാമറാമാനും ചാടട്ടെ എന്ന് പറഞ്ഞതുപോലെ, ഇനിയിപ്പോൾ ഈ വണ്ടി ഇങ്ങനെ വരുമ്പോൾ ആ വണ്ടി തൻ്റെ നെഞ്ചത്തിടിക്കുന്നു കണ്ടു കഴിഞ്ഞാലും വൈറലാക്കാം റീൽസ് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നിട്ടുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ ഏതായാലും റീൽസ് വൈറലായി. ഇവർക്കും ഇത് തന്നെയാണ് വേണ്ടത്. അവർക്ക് റീൽസ് വൈറലാകണം, അവരുടെ കാറ് കമ്പനി, അവരുടെ സ്ഥാപനം വിറ്റ് പോകണം. അതൊക്കെയാണ് അവർക്ക് അവരുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ അവർ അവിടെ ഒരു മനുഷ്യജീവൻ ഒരു വിലയോ കാര്യങ്ങളോ ഒന്നും അവർ കൊടുക്കുന്നില്ല, ഒരു തരത്തിലും കൊടുക്കുന്നില്ല. വഴിയെ പോകുന്നവനെ ഇടിച്ചിട്ടാലും വരെ ഇവരൊരു വിലയും കൊടുക്കത്തില്ല. അതാണ് കാരണം ഇവർക്ക് അവിടെ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്നെ പെർമിഷൻ കൊടുത്തതുപോലെയാണ് ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ബീച്ച് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി വാഹനങ്ങളുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ദിവസം ഈ ബീച്ച് റോഡ് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവനും കൊണ്ട് തിരിച്ച് വന്നാൽ വന്നു, അത്രയേ ഉള്ളൂ. അവിടെ ഇത്രയും ആൾക്കാരും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. പക്ഷേ അവിടെയൊക്കെ റീൽസിന് വേണ്ടിയിട്ട് ഈ ചാവുന്ന ഈ എന്ന യുവത്വങ്ങൾ ഒരുപാടെണ്ണമുണ്ട്, ബൈക്കിലുണ്ട് കുറേ എണ്ണം. പക്ഷേ ഇവരെയൊന്നും കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ ഇവരെയൊന്നും അറസ്റ്റ് ചെയ്യാനൊന്നും ആർക്കും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊന്നും ഷമീൽ ഖാനെ പോലെയൊന്നുമല്ല, വലിയ വലിയ ടീമുകളാണ്. ഷമീൽ ഖാനെ നമുക്കെന്തും പറയാം, കാരണം എന്താ വെച്ചാൽ അയാളൊരു അപ്പാവിയാണ്, ഒരു അത്താഴ പ്രശ്നക്കാരനാണ്. പക്ഷേ ഇവരൊന്നും അങ്ങനെയൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, തിന്നിട്ട് എല്ലിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടുള്ള ടീമുകളാണ്. ഇപ്പോൾ ആ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് പോയി, എത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഈ കുബേരപുത്രന്മാരുടെ അഴിഞ്ഞാട്ടം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണിത്. വലിയ വലിയ കാറുകളും കോടികൾ വിലയുള്ള കാറുകൾ കൊണ്ടുവരിക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ റീൽസ് എന്ന് പറയുന്ന ഈ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്ത് തെണ്ടിത്തരവും ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒരു ചെറുക്കൻ്റെ ജീവൻ പോയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും ഒത്തുപിടിച്ചിട്ട് ഈ സ്ഥാപനത്തിൻ്റെ ഈ വണ്ടി ആരുടേതാണ്, ആരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തത്, അവൻ്റെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടണം. കണ്ടുകെട്ടിയിട്ട് അവനെ ജയിലിലിടണം. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നെ കുടുംബങ്ങൾ പിച്ചെടുത്ത് തണ്ടണം എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.